ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങൾ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ 9072121525, 9544622255.
മനുഷ്യത്വം മരവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സഹജീവികളോട് കരുണ കാട്ടുകയാണ് കോട്ടൂരിലെ രണ്ട് ചായക്കടക്കാർ. രാവിലെ കട തുറന്ന് കൈനീട്ടം വിൽക്കുന്നതിന് മുമ്പ് തന്നെ ബന്ധുക്കളോ സ്വന്തക്കാരോ ഇല്ലാത്ത പറവകൾക്ക് ഇവർ ആഹാരം നൽകും. അതിരാവിലെ പ്രഭാത സവാരിക്ക് ജംഗ്ഷനിലെത്തുന്നവരുടെ മനം നിറയ്ക്കുന്ന കാഴ്ചയാണിത്. വർഷങ്ങളായി മുടക്കമില്ലാതെ ഈ പ്രവൃത്തി തുടരുന്നു. പുലരുമ്പോൾ തന്നെ പ്രാവുകളും കാക്കകളും കൂട്ടമായി കടയ്ക്ക് മുന്നിലെത്തും. കടയുടമ ചായക്കടയ്ക്കുള്ളിലാണെങ്കിൽ പടി കയറി കടയ്ക്കുള്ളിലേക്ക് എത്തും. കോട്ടൂർ ജംഗ്ഷനിൽ പരമ്പരാഗതമായി ചായക്കട നടത്തുന്ന സുകുമാരൻ നായർ, മാസ് കടയുടമ ഇല്യാസ് കുഞ്ഞ് എന്നിവരാണ് മറ്റ് കടക്കാർക്ക് മാതൃകയാകുന്നത്. കൊലപാതകങ്ങളും രാഷ്ട്രീയ കാലുമാറ്റങ്ങളും വാർത്തയാകുന്ന പ്രഭാതത്തിൽ വായനക്കാർക്ക് സന്തോഷം നൽകുന്നതായിരിക്കും ഈ വാർത്ത എന്നതിൽ തർക്കമില്ല.
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ:
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ 9072121525, 9544622255.